I look at you and it's easy to see. You are that someone I've been trying to meet. I got your
Hello guys, welcome back to my channel and welcome back to yet another video. So എന്നെ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെങ്കിൽ my name is Anjana and ഞാൻ എൻ്റെ ഒരു അൺഫിൽറ്റേർഡ് ലൈഫാണ് ഞാൻ ഈ ചാനലിലൂടെ കാണിക്കുന്നത്. അതിൽ കുക്കിംഗ് വീഡിയോസ് ഉണ്ടായിരിക്കും, ഡേ ഇൻ my lives ഉണ്ടായിരിക്കും, പ്രൊഡക്റ്റ് റിവ്യൂസ് ഉണ്ടായിരിക്കും, പല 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 മേഖലകളിൽ കൂടെ ഞാൻ പോകുന്നുണ്ട്. സോ അങ്ങനത്തെ വീഡിയോസാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക, അല്ല സോറി ലൈക്ക് ചെയ്യുക ആൻഡ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മുടെ കൂടെ ജോയിൻ ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾ തമ്മിൽ കണ്ട പോലെ തന്നെ ഭയങ്കര വെറൈറ്റി ഒരു വീഡിയോ ആണ് ഇത്. ആർക്കും ചെയ്യാൻ പറ്റാത്തൊരു കൈൻഡ് ഓഫ് വീഡിയോ ആണ്. എനിക്ക് വേറെ ഒന്നും എടുക്കാനുള്ള സമയമില്ല, അതുകൊണ്ടാണ്. സമയമില്ല എന്നല്ല, ഇതാണ് ആക്ച്വലി പാടുള്ള പണി. ഈ day in my life shoot ചെയ്യുന്നവർക്ക് അറിയാൻ പറ്റും, day in my life shoot ചെയ്യാനാണ് ഏറ്റവും പാട്. ബാക്കി വീഡിയോസ് നമ്മളൊന്നിങ്ങനെ സെറ്റപ്പ് ആക്കി അവിടെ ഇരുന്ന് സംസാരിക്കുന്ന പോലെയല്ല ഇത്. നമ്മൾ പോകുന്നിടത്തെല്ലാം ഇത് കൊണ്ടുപോകണം, നിങ്ങൾക്ക് നല്ല നല്ല ഷോർട്സിൽ എടുത്തിട്ട് ഇത് കാണിച്ചു തരണം, അങ്ങനെ ഇങ്ങനെയൊക്കെ. പക്ഷെ എന്നാലും I love making videos for you guys. So അതുകൊണ്ട് ഇന്ന് നമ്മളൊരു ഡേ ഇൻ my life എടുക്കാൻ പ്ലാൻ ചെയ്യാണ്. Today is my off day. ഇന്ന് ദീപാവലിയാണ്. സോ ഹാപ്പി ദീപാവലി ഗൈസ്. ഇത് ദീപാവലി കഴിഞ്ഞ് എത്ര ദിവസം കഴിഞ്ഞിട്ട് പുറത്ത് വരാമെന്ന് എനിക്കറിയില്ല. സോ അതുകൊണ്ട് ബിലേറ്റഡ് ഹാപ്പി ദീപാവലി ഗൈസ്. ഞാൻ എണീറ്റ് ജസ്റ്റ് ഫ്രഷായി ഹെയറൊക്കെ ഒന്ന് കെട്ടി. എൻ്റെ ഹെയർ ഇപ്പം ഇങ്ങനെ ഇരിക്കുന്നു കേട്ടോ, ഒരു കൊട്ട പോലെ ആയിട്ടുണ്ട്. ഫ്രഷായി ആൻഡ് ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും കഴിച്ചിട്ടില്ല, ജസ്റ്റ് ഒന്ന് സ്കിൻ കെയർ ചെയ്തു. പിന്നെ കുറച്ച് ലിപ്സ്റ്റിക് ഇട്ടു. ഒരു ഞാൻ ഇങ്ങനെ അബോധാവസ്ഥയിൽ നടക്കുന്ന പോലെയുള്ളത്. അപ്പം ഞാനൊരു ഫ്രഷ്നെസ്സിന് വേണ്ടി ചെയ്തു. ഇപ്പം ഇവിടെ ആരുമില്ല, അമ്മയില്ല, അച്ഛനില്ല, എൻ്റെ അനിയനില്ല, എല്ലാവരും അവരവരുടേതായ ജോലികൾക്ക് പോയി. ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടില്ല. അമ്മ ചപ്പാത്തി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, പക്ഷേ എനിക്ക് ചപ്പാത്തി കഴിക്കാനുള്ളൊരു മൂഡില്ല. പിന്നെ ഞാനൊരു ഡയറ്റിലാണ്. സോ അതുകൊണ്ട് ഞാൻ വെച്ചു ആ ചപ്പാത്തി ഉച്ചയ്ക്ക് എടുക്കാം. ഇപ്പോൾ നമുക്കൊരു സ്മൂത്തി ഉണ്ടാക്കാം, ഒരു പ്രോട്ടീൻ ഷേക്ക്. പ്രോട്ടീൻ ഷേക്ക് അല്ല, പ്രോട്ടീൻ സ്മൂത്തി പോലെ. So let's make. Hello guys, അപ്പോൾ നമ്മളെ കുക്കറി ഷോയിലേക്ക് welcome. അപ്പോൾ നമുക്ക് ആവശ്യമായ സാധനങ്ങളൊക്കെ ഞാനിവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. First of all we need a വലിയ മിക്സീൻ്റെ ജാറ്, എന്നാലേ നമുക്കിങ്ങനെ പെട്ടെന്ന് അരയാൻ പറ്റുള്ളൂ. And next very important milk. Milk നമുക്ക് ഏത് മിൽക്ക് വേണമെങ്കിലും എടുക്കാം. സാധാ പാലെടുക്കാം, ഫുൾ ഫാറ്റ് മിൽക്ക് എടുക്കാം, അല്ലെങ്കിൽ ഇത് ഇപ്പോൾ ഫാറ്റ് ഇല്ലാത്ത ഫാറ്റ് ഫ്രീ മിൽക്കാണ്. ചിലവർക്ക് ആൽമണ്ട് മിൽക്ക് എടുക്കാം, ഫ്ലേവേർഡ് മിൽക്ക് എടുക്കാം, any milk as of your choice. This is Greek yogurt. ഇത് കുറച്ച് യോഗേർട്ട് എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കരിഞ്ഞുണങ്ങിയിരിക്കുന്ന ഒരു ബനാന. ഇത് റോബസ്റ്റ് പഴമാണ്. ഇത് ചീഞ്ഞോ ഇല്ലെന്ന് എനിക്കറിയില്ല. ചീഞ്ഞില്ലെങ്കിൽ നമുക്ക് ഇതിലിടാം. ആക്ച്വലി ഇത് വേണം, പക്ഷെ ഞാൻ പുതിയത് ഫ്രഷ് സ്റ്റോക്ക് ചെയ്തിട്ടില്ല, അങ്ങനെ പോകണം നമുക്ക്. പിന്നെ ഒരു ഹാഫ് ആൻ ആപ്പിൾ ഞാൻ എടുക്കുന്നുണ്ട്. ആപ്പിൾ ഞാൻ എടുക്കാറില്ല. പിന്നെ മെയിൻ ആൻഡ് ഇമ്പോർട്ടൻറ്റ് തിങ്, ഇതിനകത്ത് ഓട്സ് ആണ് കേട്ടോ. ഈ പെട്ടി കണ്ട് നിങ്ങൾ പേടിക്കണ്ട, ഇത് പ്രോട്ടീൻ ഓട്സ് ആണ്. സോ ഒരു സ്കൂപ്പ് ഓട്സും കൂടെ വേണം. ഫസ്റ്റ് ഓഫ് ഓൾ നമുക്ക് നമ്മുടെ ഓട്സ് ഇടാം.
ഇതിൽ ഒരു സ്കൂപ്പിൽ 70 grams of oats കൊള്ളും തോന്നുന്നുണ്ട്. ഞാനിപ്പോൾ ലെസ് ദാൻ 1 സ്കൂപ്പാണ് ഞാൻ ഇടാറ്. ഒരു ഇത്ര ഓട്സ് ഇടാം. ഇതിലൊരു 26 grams of protein ഉണ്ട്. നിങ്ങൾക്ക് സ്മൂത്തി ഉണ്ടാക്കാൻ പ്രോട്ടീൻ ഓട്സ് വേണ്ട കേട്ടോ, നോർമൽ ഓട്സ് മതി. പക്ഷേ എൻ്റെ പ്രോട്ടീൻ എനിക്ക് ഇൻടേക്ക് ഒക്കെ വളരെ കുറവായതുകൊണ്ട് ഞാൻ ഇങ്ങനെയാണ് ഞാനത് കോമ്പൻസേറ്റ് ചെയ്യുന്നത്. Okay, so here I am taking Greek യോഗട്ടിൻ്റെ cereal flavour. ഇത് ശരിക്കും ഹാഫേ ഞാൻ എടുക്കാറുള്ളൂ കേട്ടോ, പക്ഷെ ഇന്ന് കുറച്ച് മധുരം ആയിക്കോട്ടെ. അധികം ചെയ്യാത്ത ഒരു 2-3 പീസ് പഴം നമുക്കിതിനകത്തേക്ക് ഇടാം. പഴം ഇടണം, എന്നാലാണ് ആക്ച്വലി ഒരു നല്ല മധുരമൊക്കെ കിട്ടൂ. അല്ലെങ്കിൽ ഈ ഓട്സിനൊരു ചെറിയ, എനിക്കിഷ്ടമല്ല ഓട്സ്, I hate oats. പക്ഷേ എന്ത് ചെയ്യാനാണ്, തൊലി കളഞ്ഞിട്ടുണ്ടായിരുന്നു ആപ്പിള്, അല്ലെങ്കിൽ ഒരു ചവർപ്പ് വരും ഇത്. ആ പോട്ടെ. ഇനി ബാക്കി നമുക്ക് നമ്മളെ പാലൊഴിക്കാം. തുറക്കാനും പറ്റുന്നില്ല കേട്ടോ. മതിയല്ലേ? എത്രയാ അത് കണക്കൊന്നും എനിക്കറിയില്ല. ഞാൻ സാധാരണ അളന്നിട്ടൊക്കെയാണ് എടുക്കല്. ഇനി എനിക്ക് അളക്കാനൊന്നും വയ്യ. ഓക്കെ, അമ്മി സ്മൂത്തി റെഡി ആയിട്ടുണ്ട്. ഇതാണ്, നമുക്കത് ഗ്ലാസ്സിലേക്ക് ഒഴിക്കാം. ഞാൻ വിചാരിച്ചു TV കണ്ടുകൊണ്ട് കുടിക്കാമെന്ന്, കാരണം എന്തെങ്കിലും പഴയ സിനിമയൊക്കെ ഇട്ട് കാണട്ടെ. എനിക്കിഷ്ടമാണ് ഇങ്ങനെ പഴയ സിനിമ കാണുന്നത്. ഞാൻ പുതിയ സിനിമകൾ കാണുന്നതിനേക്കാൾ കൂടുതൽ ഞാൻ പണ്ടത്തെ സിനിമകളാണ് കാണുക. ലൈക്ക് പാണ്ടിപ്പട, ശ്രീകൃഷ്ണപുരത്തെ നക്ഷത്രത്തിളക്കം. ഞാനിപ്പോൾ അവിടെ കണ്ണൂരൊക്കെ കുക്ക് ചെയ്യുകയാണെങ്കിലും ഞാൻ അത് ഓണാക്കി വെക്കും അവിടെ. അമ്മ അമ്മായി അമ്മ അങ്ങനെയൊക്കെ കുറേ സിനിമകളുണ്ട്, പണ്ടത്തെ സിനിമകളില്ലേ, അതാണ് ഞാൻ കാണുക. പണ്ടത്തെ കോമഡി സിനിമകൾ, തിളക്കം, കല്യാണരാമൻ, അങ്ങനത്തെ സിനിമകൾ കാണും. പിന്നെ പുതിയ സിനിമകൾ പറയുമ്പോൾ ഞാൻ മൈ ബോസൊക്കെ അങ്ങനത്തെയൊക്കെയാണ് ഞാൻ പിന്നെയും വെക്കുക. എനിക്കിങ്ങനെ ഭയങ്കര സാഡ് ട്രൊമാറ്റിക് ആയിട്ടുള്ള ഭയങ്കര ത്രില്ലർ മൂവീസൊന്നും എനിക്ക് വലിയ കാണും, വൺസ് ഇൻ എ വൈൽ കാണും. ഇങ്ങനെ ഭയങ്കര റിവ്യൂസൊക്കെ കേൾക്കുമ്പോൾ ഞാൻ പോയി തിയേറ്ററിൽ പോയി കാണും. അല്ലാണ്ട് ഞാനത് റീവാച്ച് ചെയ്തുകൊണ്ടിരിക്കില്ല. എനിക്കതൊരു ഭയങ്കര നെഗറ്റീവാണ്. എനിക്കിങ്ങനത്തെ ഹാപ്പി PC അങ്ങനത്തെ സിനിമകൾ മനസ്സിനൊരു സന്തോഷമല്ലേ ഇങ്ങനത്തെ കാണുമ്പോൾ. അപ്പം ഞാൻ വിചാരിച്ചു TV-യിൽ ഏതെങ്കിലും പണ്ടത്തെ സിനിമ ഇടാം, എന്നിട്ട് കാണാം. ഏതിടും? കുബേരനിട്ടാലോ? കുബേരനൊക്കെ ഇട്ടിട്ട് കാണാം, അതൊക്കെ നല്ല സിനിമയല്ലേ. അപ്പോൾ ഇത് കുടിച്ച് തീർക്കുകയും ചെയ്യാം. പിന്നെ എന്നോട് ഹോം ടൂർ ചെയ്യാൻ പറയുന്നത് ഞാൻ കാണുന്നുണ്ട് കമൻറ്റ്സ്. ഇപ്പം നിങ്ങൾ കണ്ടില്ലേ, ഞാൻ ഈ വീട്ടിൽ ഒറ്റയ്ക്കല്ലേ. എനിക്കൊന്ന് പ്രോപ്പറായിട്ടൊന്ന് വീഡിയോ ഷൂട്ട് ചെയ്യാം എന്ന് വിചാരിക്കുന്ന ദിവസങ്ങളിൽ ഈ വീട്ടിലൊരാളും മനുഷ്യനും ഉണ്ടാവില്ല. പിന്നെ ഞാൻ ആരെ കൊണ്ട് എടുപ്പിക്കും ഹോം ടൂർ? ഞാൻ മാത്രം ഇങ്ങനെ മറ്റേ ഒളി ക്യാമറ വെച്ച് ഷൂട്ട് ചെയ്യുന്ന പോലെ ഷൂട്ട് ചെയ്ത ഒരു രസം ഉണ്ടാവില്ലല്ലോ. ഞാനിങ്ങനെ പറഞ്ഞു തരുമ്പോൾ ബാക്കിൽ നിന്ന് ആരെങ്കിലും ഷൂട്ട് ചെയ്ത് തരുമ്പോഴല്ലേ അതിൻ്റെ ഒരു രസം. അതുകൊണ്ടാണ് ഞാൻ എടുക്കാത്തത് കേട്ടോ, അല്ലാണ്ട് വേറെ ഒന്നും വിചാരിക്കരുത്. എനിക്ക് ആരുമില്ല എടുത്തു തരാൻ, അതുകൊണ്ടാണ് ഞാൻ പിന്നെ ഈ ട്രൈപ്പോഡൊക്കെ വെച്ചിട്ട് ഇനിയൊന്ന് സെറ്റ് അങ്ങനെ ഒന്ന് പ്ലാൻ ചെയ്യണം, അവിടെ ഇവിടെയും കൊണ്ടുവച്ചിട്ട് അങ്ങനെ എടുത്താലോ എന്ന്. അല്ലാണ്ട് എനിക്ക് ഇവരെല്ലാവരും ഒത്തു കിട്ടുന്ന ഒരു ദിവസമില്ല. ഇനി എൻ്റെ അമ്മയ്ക്ക് ലീവുള്ള ഒരു ദിവസം ഞാൻ ചോദിച്ചു നോക്കട്ടെ, അപ്പോൾ പറയാം. ഓക്കെ, അപ്പം ഞാൻ എടുക്കാം, എന്നിട്ടിടാം. സോ ഞാനിത് കുടിക്കട്ടെ, സിനിമ ആയിക്കോട്ടെ. ഓക്കെ, ടുഡേ ഞാൻ കാണാൻ പോകുന്നത് മിഥുനം സിനിമയാണ്. ഞാൻ ഇതുവരെ മിഥുനം കണ്ടിട്ടില്ല. അത് അവിടെ ഇവിടെയൊക്കെ കണ്ടിട്ടുണ്ടായിരിക്കും, ഇങ്ങനെ കുറച്ച് കുറച്ച് ഷോർട്ടൊക്കെ. അല്ലാണ്ട് ഞാൻ ഈ സിനിമ ഫുള്ളിരുന്ന് കണ്ടിട്ടില്ല. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഓരോന്നിലൊക്കെ റീൽസിലൊക്കെ കാണുമ്പോൾ ഞാൻ വിചാരിക്കലുണ്ട് ഇതിരുന്ന് കാണണം എന്ന്. എന്നാൽ നമുക്കിന്ന് മിഥുനം അങ്ങ് കണ്ടേക്കാം. ഇത് ഞാൻ കണ്ടിട്ടില്ല എന്ന് പറയുമ്പോൾ എന്നെ ആരും ചീത്ത വിളിക്കരുത്, പക്ഷെ ഞാൻ കണ്ടിട്ടില്ല, സത്യമായിട്ടും കണ്ടിട്ടില്ല. അപ്പോൾ പോയി കാണേ. ഞാൻ മിഥുനം കണ്ടു തുടങ്ങി അവസാനം കുഞ്ഞിരാമായണത്തിലെത്തിട്ടോ. മിഥുനം എനിക്കെന്തോ ബോറടിച്ചു കുറച്ച് സമയം കണ്ടപ്പോൾ, എനിക്കറിയില്ല, എനിക്കിഷ്ടമായില്ല. എന്നിട്ട് ഞാൻ കുഞ്ഞിരാമായണ കാണില്ല ഇപ്പോൾ. ലഞ്ച് കേട്ടോ. ഇത് 2 ചപ്പാത്തിയാണ്, ഇത് കിഴങ്ങ് കറിയാണ്, പിന്നെ 2 മുട്ട. ഭയങ്കര ഹെൽത്തി ആയി നോക്കുമ്പോൾ ഒരു അൺഹെൽത്തി സംഭവം വേണമല്ലോ. ഇതെൻ്റെ ഫേവറേറ്റ് ആയിട്ട് എനിക്ക് എടുക്കാണ്ടിരിക്കാൻ പറ്റാത്തതുകൊണ്ട് എടുത്തതാണ്. ഇത് അമ്മ ഉണ്ടാക്കിയ മീനച്ചാർ.
വൈകുന്നേരം ആയപ്പോഴത്തേനും നമുക്ക് കുറച്ച് പണിയുണ്ടായിരുന്നു. വീട്ടിലേക്ക് ആവശ്യമുള്ള എണ്ണയൊക്കെ നമ്മൾ വീട്ടിൽ നിന്ന് തന്നെയാണ് കേട്ടോ ഉണ്ടാക്കുക. തേങ്ങ ഉണക്കിയിട്ട് അങ്ങനെ ആട്ടിയെടുക്കാറാണ്. അപ്പോൾ അത് ഉണക്കാനിട്ടിട്ടുണ്ടായിരുന്നു. അമ്മയൊക്കെ വരാൻ ലേറ്റാവും. ഞാനിപ്പോൾ ഇത് കഴിഞ്ഞിട്ട് എനിക്കെൻ്റെ വല്യമ്മേൻ്റെ വീട്ടിലേക്ക് പോകണം. അപ്പോൾ അതുകൊണ്ട് ഇതെല്ലാം ഒന്ന് എടുത്ത് വെച്ചിട്ട് ഞാൻ ഈ കോലത്തിൽ തന്നെയാണ് കേട്ടോ പോയത്. കാരണം ബൈക്കിലാണ്. അവിടെ എത്തിക്കഴിഞ്ഞാൽ പിന്നെ നമ്മൾ വീട്ടിൽ നിൽക്കുന്ന പാൻറ്റാണ്, ഞാൻ ജസ്റ്റ് ടോപ്പ് മാത്രം ഇട്ടു എന്ന് മാത്രം. അപ്പം നമുക്ക് പോവാം. വൈകുന്നേര സമയമായതുകൊണ്ട് തന്നെ നല്ലൊരു ക്ലൈമറ്റ് ആയിരുന്നു കേട്ടോ. അധികം വെയിലുമില്ല, എന്നാൽ നല്ലൊരു തണലുമുള്ള പോലെ. എൻ്റെ അനിയനെ എന്നെ കൊണ്ടാക്കി തരുന്നത്. അവൻ എന്നിട്ട് അവിടെ നിന്ന് ഇങ്ങോട്ട് തിരിച്ചു വരും.
ഗായ്സ്, അങ്ങനെ ഞാൻ എൻ്റെ വല്യമ്മേൻ്റെ വീട്ടിലെത്തിയിട്ടുണ്ട്. ഇതാരാണ് നിങ്ങൾക്ക് അറിയില്ലേ? ഇതാരാണ്? ഇതാരാണ് അറിയില്ലേ? ഇതാരാണ്? Hi hi guys, welcome back to our channel. എനിക്ക് മാനസികമെന്ന് വീട്ടുകാർക്ക് മൊത്തം അറിയാം. ഇപ്പൊ കുട്ടികളെ കൂടി ഞാൻ ട്രെയിൻ ചെയ്യിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതെൻ്റെ ഏട്ടൻ്റെ മോളാ, എൻ്റെ ഏട്ടൻ്റെ മോളാ, മാമിയുടെ മണ്ണാ ഇത്. അമ്മേ എങ്ങോട്ടാ ഇനി പോകുന്നത്? നല്ല കുപ്പായ കെട്ടിട്ടിരിക്കുന്നുണ്ട്. അതാ അതാ അതെന്താ സാധനം?
ഞാൻ ചെറിയ കുട്ടിയാകുമ്പോൾ തൊട്ടേ ഇവിടെ വന്ന് നിൽക്കാറുണ്ട് കേട്ടോ വെക്കേഷൻസിനൊക്കെ. പക്ഷെ അന്നൊക്കെ വന്ന് കയറുമ്പോൾ തുടങ്ങും ഞങ്ങൾ കഥ പറയാൻ. പക്ഷെ ഇപ്പം ഞാനിവിടെ വന്ന് കയറിയപ്പം തൊട്ട് എൻ്റെ എൻ്റർടൈൻമെൻറ്റ് ഇതാണ്. ഇവളെ ഇങ്ങനെ കളിപ്പിച്ചിരിക്കുക, ഇവളോട് ഇങ്ങനെ സംസാരിച്ചിരിക്കുക, ഇതാണ് എൻ്റെ മെയിൻ ഒരു ഇഷ്ട ഹോബി എന്ന് പറയുന്നത്. എനിക്ക് പിള്ളേരെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ.
ഓളെ മുഖം നോക്കിയിട്ട് ചിരിക്കണേ. That is കുട്ടീസ് അമ്മ, കുട്ടീൻ്റെ അമ്മച്ചിയാണത്. ഹലോ ഗൈസ്, അപ്പൊ നമ്മൾ Dance Practice ഒക്കെ ചെയ്ത് വിശന്നിരുന്നപ്പോ കണ്ണേട്ടൻ ഞങ്ങൾക്ക് ഓംലേറ്റ് വാങ്ങി തരാന്ന് പറഞ്ഞു.
പ്രിയ, എന്റെ ഫോട്ടോ എടുത്തടി.
കണ്ണേട്ടൻ ഇതാ പ്രിയക്കുട്ടി, അതാ 230
330 രൂപയ്ക്ക്.
30 രൂപയ്ക്ക്.
ക്യാമറേൻ്റെ ഉള്ളിൽ കിട്ടുന്നുണ്ട്.
പ്രിയാന്റെ ബോട്ട്
ഓക്കെ, ഇതാ കല്യാണ പെണ്ണാണ്. ഇവളെ കല്യാണമാണ് കേട്ടോ ഡിസംബറിൽ.
എന്ത് ബോട്ട് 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 എടുത്തില്ല, എടുത്താ മതിയല്ലേ?
അപ്പോൾ നമ്മള് കല്യാണത്തിന് വേണ്ടി ഞങ്ങളുടെ വക നൃത്യങ്ങളും ഗാനാലാപനങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഞങ്ങൾ Dance Practice ചെയ്ത് ക്ഷീണിച്ചു പോയി.
യോഗ ഉണ്ടെങ്കി അടുത്ത വീഡിയോയിൽ കാണാം.
ഞങ്ങളൊരു പ്രേത നിഗൂഢ വഴികളിലൂടെയാണ് കണ്ടിട്ട് കൊണ്ടുവന്നത്. നമുക്കറിയില്ല എവിടെ എത്തുന്നത്.
ചുറ്റും മഞ്ഞ കാണിച്ചു കൊടുക്ക്.
കുരാ കുരിരുട്ടെ,
മഞ്ഞ കണക്ക ഏടെ പന്നി.
അതാ നിഗൂഢതയിലേക്ക്.
ജിയമോക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു പരിപാടി കേട്ടോ കാറിൽ ഇങ്ങനെ കറങ്ങാൻ പോവാന്ന്. എവിടെ പോവാൻ വിളിച്ചു കഴിഞ്ഞാലും ആള് മുന്നിൽ ചാടി കയറിയിരിക്കും. ആരെടുത്താലും പ്രശ്നമില്ല, എവിടെ ഇരുന്നാലും പ്രശ്നമില്ല, ആൾക്ക് ഇങ്ങനെ വണ്ടി മൂവിങ് ആയാൽ മതി. അങ്ങനെ അടുത്ത ദിവസമായിട്ടുണ്ട്. ഇനി നമുക്ക് വേറൊരാളെ കൂടെ കാണാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ പോകുന്നത്. ഒരു സമയത്ത് ഞങ്ങളുടെ ഫാമിലിയിൽ ഫുൾ കല്യാണ സീസൺ ആയിരുന്നു. അത് കഴിഞ്ഞപ്പോഴത്തേനും കുറച്ചു കാലം ഗർഭ സീസണായി. ഇപ്പം കുട്ടി സീസണാണ് കേട്ടോ. ഓരോരുത്തർ ഓരോരുത്തർ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എൻ്റെ വേറൊരു ഏട്ടനും കൂടെ കുട്ടി ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ കുട്ടീനെ നമ്മൾ കാണാനൊക്കെ പോയിട്ടുണ്ട്. പക്ഷേ നമ്മൾ ഇടയ്ക്ക് വരുമ്പോൾ ഒന്നും കാണാൻ പോകണമല്ലോ. ഞാനിവിടെ വരുമ്പോൾ അല്ലേ എനിക്ക് ഇവരെയൊക്കെ കാണാൻ പറ്റും. അപ്പോൾ കുറേ കാലത്തിന് ശേഷം ഞാൻ ബസ്സിലാണ് കേട്ടോ അങ്ങോട്ട് പോയത്, ഞാൻ എൻ്റെ കസിനും കൂടെ. ഇതാണ് ഞങ്ങളുടെ ചെക്കൻ കുട്ടി. അത് ജിയപ്പനാണെങ്കിൽ ഇത് ആദിക്കുട്ടനാണ്. എനിക്ക് ഈ കുട്ടികളെ കൈകാര്യം ചെയ്യാനൊരു പ്രത്യേക തരം കഴിവുണ്ട് കേട്ടോ. എനിക്ക് സ്വന്തമായിട്ടൊരു കുട്ടി ഉണ്ടാകുമ്പോൾ ഞാൻ എങ്ങനെ മാനേജ് ചെയ്യുമെന്ന് എനിക്കറിയില്ല. പക്ഷേ എനിക്കിങ്ങനെ ഇവരെ പാമ്പർ ചെയ്യുക, ഉറക്കുക, ഞാൻ എടുത്തു കഴിഞ്ഞാൽ കുട്ടികൾ അപ്പോൾ ഉറങ്ങും, അതൊരു സ്പെഷ്യാലിറ്റിയാണ്. അങ്ങനെ കുറേ സമയം ചെക്കൻ്റെ കൂടെ ഇരുന്ന് നമ്മൾ വൈകുന്നേരം തിരിച്ചു പോരാ കേട്ടോ. രാത്രിയാണ് തിരിച്ചു പോകുന്നത്. അപ്പോൾ വരുന്ന വഴിക്ക് നമ്മൾ ഓരോ പാനിപ്പൂരിയൊക്കെ കഴിക്കാമെന്ന് വിചാരിച്ചു. ആക്ച്വലി നമ്മൾ മസാലപ്പൂരി പാർസൽ വാങ്ങിക്കാൻ വേണ്ടി പോയതാണ്. പക്ഷെ അവിടെ എത്തിയ സമയത്ത് നമുക്ക് പാനിപ്പൂരി ഒരു ക്രേവിങ് വന്ന് നമ്മൾ അത് കഴിച്ചു. അവൾ നല്ല സ്റ്റാൻഡേർഡായിട്ട് കഴിക്കുന്നുണ്ട്. അങ്ങനെ രാത്രിയായി നമ്മൾ നമ്മുടെ Dance Practice ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതിനാണ് മെയിനായിട്ട് ഞാൻ ഇങ്ങോട്ട് വന്നത്. ഇനി ഞാൻ തിരിച്ചു പോയി കഴിഞ്ഞാൽ ഞാൻ എപ്പോഴാണ് വരികയെന്ന് അറിയാത്തത് കൊണ്ട് നമുക്ക് കുറച്ച് സ്റ്റെപ്സൊക്കെ ഇട്ട് വെച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞങ്ങളുടെ കൂടെ പ്രാക്ടീസിന് വേറെ ഒരാളും കൂടെ ജോയിൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവളെയും വെച്ചിട്ട് ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. ഇതിൻ്റെ പാട്ട് ഞാൻ ലൈറ്റായിട്ട് ബാക്ക്ഗ്രൗണ്ടിൽ കൊടുക്കുക, കാരണം ഇത് കോപ്പിറൈറ്റ് ഇഷ്യൂസ് വരുന്നതുകൊണ്ട് ഇത് എത്രത്തോളം പ്ലേ ആവുമെന്ന് എനിക്കറിയില്ല. അപ്പോൾ ഇവളുടെ കല്യാണത്തിൻ്റെ എൻട്രിയാണ് നമ്മളിപ്പോൾ പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് ഇപ്പം എല്ലാം മാറി സ്റ്റെപ്സൊക്കെ വേറെ തന്നെ ആയിട്ടുണ്ട്. പക്ഷേ ഞങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇതായിരുന്നു ഞങ്ങളുടെ സ്റ്റെപ്പ്. ആൾ കണ്ടില്ലേ, നല്ല എൻ്റർടൈൻഡ് ആയിട്ട് ഇരിക്കുന്നുണ്ട്. അവൾക്ക് ഇതൊക്കെ ഭയങ്കര ഇഷ്ടപ്പെട്ട പരിപാടിയാണ് കേട്ടോ. ഞാൻ അവിടെ എത്തിക്കഴിഞ്ഞാൽ അവളെ വേറെ ആർക്കും എടുക്കാൻ കിട്ടാത്ത പോലെയാണ്. എനിക്ക് എപ്പോൾ അവളെ എടുത്ത് കളിപ്പിച്ചുകൊണ്ട് നടക്കണം, അവളെ ആണെങ്കിലും അവനെ ആണെങ്കിലും.
സമയം രാത്രി 2:07. എല്ലാവരും ഓൾറെഡി ചോറ് നിന്ന് കിടക്കുകയാണ്. പൊറോട്ടയൊക്കെ കുത്തിക്കയറ്റിയ ആൾക്കാരാണ് ഇവിടെ, ഞാൻ ഇൻക്ലൂഡിങ് മീ. അപ്പോൾ പക്ഷേ വിശപ്പായിപ്പോൾ, ഭയങ്കര വിശപ്പ് സംസാരിച്ചിരുന്നപ്പോൾ. അപ്പം നമ്മൾ യിപ്പി ഉണ്ടാക്കാൻ വേണ്ടി വന്നതാണ്. നോക്കൂ, എൻ്റെ കോലം കണ്ടിട്ട് ആരും പേടിക്കരുത്. വിത്തൗട്ട് മേക്കപ്പ് ഞാനിങ്ങനെയാണ്.
എല്ലാരും ഉറങ്ങാ, ഒച്ചയാക്കരുത്. നമ്മൾ
പ്രേതം മാത്രമേ. അതെ, നമ്മൾ ഇത് ഇനി ഉണ്ടാക്കിയിട്ട് അവിടെ പോയിട്ട് നമ്മൾ പ്രേതക്കഥ പറഞ്ഞിട്ട് തിന്നണം.
ഇതാ എന്റെ ആപ്പിളും.
എൻ്റെ മോളെ
Where is my apple?
നമ്മൾ ഇതാണ് Yippee noodles with egg. After ഇത് ഉണ്ടാക്കി കഴിഞ്ഞാൽ നമ്മൾ ആ മുട്ട ഇതിനാ മുകളിലേക്ക്.
അങ്ങനെ നെക്സ്റ്റ് ഡേ ആയിട്ടുണ്ട്. ഞാൻ അവിടുന്ന് തിരിച്ചു പോന്നു കേട്ടോ. ഡേ ഇൻ my ലൈഫൊക്കെ മാറി ഇത് ഡേയ്സ് ഇൻ my life ആവുമെന്ന് എനിക്ക് ആദ്യമേ അറിയായിരുന്നു. അതുപോലെ തന്നെയായി. എന്നെ കൊണ്ടുവിട്ട ആളെന്നെ തിരിച്ചു കൊണ്ടുവരാനും വന്നു. അവിടെ വീട്ടിലെത്തിയിട്ട് ഞങ്ങളൊന്ന് ഫ്രഷായി നേരെ പുറത്തേക്ക് ഇറങ്ങി കേട്ടോ. അമ്മ അവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. ഞങ്ങളൊരു കഫേയിൽ പോകാൻ പ്ലാൻ ഇട്ടിട്ട് ഇറങ്ങിയേക്കാണ്. അത് കഴിഞ്ഞിട്ട് എനിക്ക് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ടായിരുന്നു. അപ്പോൾ അമ്മ ഈ സമയത്താണ് ഇറങ്ങുക. അപ്പോൾ അമ്മ എന്നോട് അവിടെ വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ ഞാനും എൻ്റെ അനിയനും അമ്മയും കൂടെ പോയി. നമ്മളെ വീടിൻ്റെ അടുത്ത് തന്നെയുള്ളൊരു കഫേയാണ് കേട്ടോ ഇത്. നല്ല ആംബിയൻസ് ആണ്. നല്ല ഈവനിങ് ഒക്കെ വന്ന് കുറേ ടൈം കപ്പിൾസിനൊക്കെയാണ് സ്പെഷ്യലായിട്ട് സ്പെൻഡ് ചെയ്യാൻ പറ്റുക. പക്ഷേ ഫാമിലി ആയിട്ടും ഫ്രണ്ട്സായിട്ടൊക്കെ നമുക്ക് കുറേ ടൈം സ്പെൻഡ് ചെയ്യാൻ പറ്റുന്ന ഒരു ബ്യൂട്ടിഫുൾ ഏരിയ. പോയി വന്ന് ക്ഷീണിച്ചിരിക്കുന്ന തന്നെ നീ ഇങ്ങനെ വെറുതെ ഇരുന്നോ, കുറച്ച് വീഡിയോ ഒക്കെ എടുത്തൂടെ പോയിട്ട് നമുക്ക് ആ കഫേയിലൊക്കെ പോയാലോ എന്ന് പറഞ്ഞിട്ട് എന്നെ വിളിച്ചു കൊണ്ടുവന്നത് ഇവനാണ്. പക്ഷേ വീഡിയോ എടുക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഇവന് ഭയങ്കര നാണക്കേടാട്ടോ. ഒരു വീഡിയോ ഒക്കെ എടുത്തു തരണമെങ്കിൽ കാലും കൈയും പിടിച്ച് പറയണം, എന്നാലേ നമുക്ക് ഇങ്ങോട്ടും എടുത്തു തരുള്ളൂ. എന്താണെന്നറിയില്ല, ഭയങ്കര ഷൈമോനാണ് ഇപ്പോൾ. എന്ത് ചെയ്യാനാ, ചെക്കനൊക്കെ വളർന്ന് വലുതായില്ലേ. പണ്ടൊക്കെ ആണെങ്കിൽ ഒരു പിച്ചും കൊടുത്ത് അടുത്തിരുത്തി വീഡിയോയിലേക്ക് ഞാൻ ടിക്ടോക്കൊക്കെ ചെയ്യിപ്പിക്കുമായിരുന്നു ആദ്യം ഇവനെ കൊണ്ട്. ഇപ്പം അതൊന്നും നടപടിയാവില്ല, അവൻ്റെ അടുത്തൊന്ന് കിട്ടിയാൽ ഞാൻ സൈഡാവും. പക്ഷേ മുന്നിൽ ആക്റ്റീവ് അല്ലെങ്കിലും പിന്നിൽ എന്നെ നന്നായിട്ട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എന്നെ വീഡിയോ ഒക്കെ എഡിറ്റ് ചെയ്യാനൊക്കെ ഇപ്പം നല്ലോണം ഹെൽപ്പ് ചെയ്യാറുണ്ട് കേട്ടോ. പിന്നെ ഞാൻ എന്ത് എഡിറ്റിംഗ് റിലേറ്റഡ് ഡൗട്ട്സ് ഒക്കെ ഞാൻ ചോദിക്കുന്നത് ഇവനോടാണ്. ഇവന് അതായിട്ട് നല്ലൊരു താല്പര്യമുള്ള ആളാണ്. എപ്പോഴെങ്കിലും വൺസ് ഇൻ എ വൈൽ നമ്മളിങ്ങനെ അമ്മയും മക്കളും മാത്രമായിട്ട് കുറച്ച് ടൈം സ്പെൻഡ് ചെയ്യാറുണ്ട് കേട്ടോ. മെയിനായിട്ട് ഇങ്ങനെ എന്തെങ്കിലും കഴിക്കാൻ വേണ്ടി പോകുമ്പോഴോ അല്ലെങ്കിൽ നമ്മൾ വീട്ടിലാണെങ്കിലും ഞാനും അമ്മയും അനിയനും ഇങ്ങനെ ചിലത് ഓർഡർ ചെയ്ത് കഴിക്കുക, അങ്ങനത്തെ സ്വഭാവമൊക്കെ നമുക്കുണ്ട്. അച്ഛനെ നമ്മൾ ഈ സമയത്തൊന്നും വിളിച്ചിട്ട് കാര്യമില്ല, അച്ഛൻ അവൈലബിൾ ആയിരിക്കില്ല. അപ്പോൾ പിന്നെ നമ്മൾ ഇങ്ങനെ സ്പെൻഡ് ചെയ്യാറാണ് പൊതുവെ. ഫുഡ് നല്ല ഫുഡായിരുന്നു, ഞങ്ങൾക്ക് എല്ലാവർക്കും നല്ല ഇഷ്ടമായിട്ടോ. ഞാൻ ഇതിന് മുന്നേ ഇവിടെ വന്നിട്ടുണ്ട്, എൻ്റെ ഫ്രണ്ട്സിൻ്റെ കൂടെ വന്നിട്ടുണ്ട്. അന്നേരം നല്ല ഫുഡായിരുന്നു. Totally worth the money and the ambience. കഴിഞ്ഞപ്പോഴത്തേനും എനിക്ക് കുറച്ച് അൽക്കുലത്തെ സാധനങ്ങൾ വാങ്ങിക്കാനുണ്ടായിരുന്നു. അതും കൂടെ കഴിഞ്ഞപ്പോഴത്തേനും നമുക്ക് അച്ഛനെ കിട്ടി കേട്ടോ. പിന്നെ കുറച്ച് ഫ്രൂട്ട്സും പച്ചക്കറിയൊക്കെ വാങ്ങിക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതിനൊക്കെ നിൽക്കുവാണ്. അപ്പോൾ ഇവിടെ ഒരുപാട് വെറൈറ്റി ഫ്രൂട്ട്സ് ഉണ്ട്. അപ്പോൾ അച്ഛൻ ഇങ്ങനെ ഓരോ സ്റ്റോറീസ് പറഞ്ഞുതരാം. ആ ഈ സംഭവം കണ്ടോ, ഇത് നല്ല ടേസ്റ്റാണ്, ഞാൻ പണ്ട് ഗൾഫിലുണ്ടാകുമ്പോൾ കഴിച്ചിട്ടുണ്ട്, അങ്ങനെയൊക്കെ പറഞ്ഞു തരാം കേട്ടോ. അങ്ങനെ നമ്മൾ ഇതെല്ലാം മേടിച്ച് നമുക്ക് പ്രത്യേകിച്ച് പരിപാടിയൊന്നും ഉണ്ടായിരുന്നില്ല, വീട്ടിൽ പോവാണ്. അമ്മേൻ്റെ വീഡിയോഗ്രാഫി സ്കിൽസാണ് നിങ്ങൾ കാണുന്നത്. അപ്പോൾ ഈ ഒരു കുട്ടി വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. വേറൊരു വീഡിയോയിൽ കാണാം. ബൈ.